പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ശ്രുതിയുടെ ആഗ്രഹമൊന്നും ഇനി നടക്കാൻ പോകുന്നില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ് ശ്രുതിയോട് അശ്വിൻ. അപ്രതീക്ഷിതമായ ഈ സംഭവം ശ്രുതിയെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ശ്രുതി എന്താണ് പറയേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ വന്ന് നിന്നിരിക്കുകയാണ്. മാത്രവുമല്ല, ഇതെല്ലാം ഒരു തെറ്റിദ്ധാരണയുടെ പുറത്ത് സംഭവിച്ചതാണ് എന്ന് ശ്രുതിക്ക് ഉറപ്പാവുകയും ചെയ്യുന്നു. പക്ഷേ ഇതൊന്നും വിശ്വസിക്കാൻ തയ്യാറാകാതെ മുന്നോട്ട് പോവുകയാണ് അശ്വിൻ. ഇതെല്ലാം ശ്രുതിയുടെ തന്ത്രം തന്നെയാണ്. ശ്രുതി എല്ലാ കാര്യവും അറിഞ്ഞിട്ട് അറിയാത്തതുപോലെ അഭിനയിക്കുകയാണ്. അവളുടെ ജീവിതം രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള നീക്കമാണ് ഇതെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്ന അശ്വിൻ ഇതേ തുടർന്ന് തൻ്റെ ഭാഗത്തു നിന്ന് യാതൊരു കരുണയും ഈ കാര്യത്തിൽ നിനക്ക് ലഭിക്കുകയില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ശ്രുതിയുടെ മുന്നിൽ ബാക്കിയാവുകയാണ്. ഇതേ തുടർന്ന് അശ്വിനെ പോലെ നീചനും സ്വാർത്ഥനുമായ ഒരാളെ ഞാൻ കണ്ടിട്ടില്ല എന്ന് ശ്രുതി പറയുന്നു. എന്നാൽ നീ ഇനി എൻ്റെ യഥാർത്ഥ സ്വഭാവം കാണാനേ പോകുന്നുള്ളൂ. നീ ആരാണ് എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ ഇനി നിനക്ക് ഞാൻ ആരാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കി തരുക തന്നെ ചെയ്യും. നീ തിരിച്ചടികൾ ഏറ്റുവാങ്ങുന്നതിനായി റെഡിയായി ഇരുന്നുകൊള്ളൂ. എനിക്ക് അത്രയേ നിന്നോട് ഇപ്പോൾ പറയാനുള്ളൂ എന്ന് വ്യക്തമാക്കുകയും അതുകൊണ്ട് തന്നെ കാര്യങ്ങൾക്ക് ഇന്ന് തന്നെ ഒരു തീരുമാനം ഞാനാക്കും എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം കേട്ടതിനെ തുടർന്ന് ശ്രുതി എന്താണ് പറയേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ വന്ന് നിന്നിരിക്കുകയാണ്. മാത്രവുമല്ല, ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ശ്രുതിയുടെ മുന്നിൽ ബാക്കിയാകുന്നു. പക്ഷേ ഇതേ തുടർന്ന് ശ്രുതിയോട് 6 മാസത്തെ കാലാവധിയാണ് നമ്മൾ തമ്മിലുള്ളത്. ആ കാര്യം നീ മറക്കരുത്. അത് നീ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിക്കണം എന്നുള്ള നിർദ്ദേശവും നൽകുന്ന അശ്വിൻ ആ കാലയളവിൽ നിന്നെ അനുഭവിപ്പിക്കാനുള്ളതെല്ലാം ഞാൻ അനുഭവിപ്പിക്കും എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. പക്ഷേ ഇത് കേൾക്കുന്ന ശ്രുതി തിരിച്ചടിക്കാൻ തയ്യാറായിക്കൊണ്ട് ഞാനും ഉണ്ടാകുമെന്ന് അറിയിക്കുന്നുവെങ്കിലും അശ്വിൻ കഥ കടച്ചു പോയതിനെ തുടർന്ന് മാനസികമായി ആകെ തകർന്ന് നിലത്ത് കിടന്ന് ഉറങ്ങിയിരിക്കുകയാണ്. ഇതേ തുടർന്ന് ശ്രുതി എവിടെയാണ് എന്ന് അറിയുന്നതിനായി അശ്വിൻ വന്നതിനെ തുടർന്നാണ് ശ്രുതി തണുപ്പത്ത് കിടന്ന് ഉറങ്ങുന്ന രംഗം കാണാൻ ഇടയാകുന്നത്. ഇത് അശ്വിനെ വളരെയധികം വേദനിപ്പിക്കുന്നു. പക്ഷേ തനിക്ക് തൻ്റെ ചേച്ചിയുടെ കാര്യമാണ് വലുത് എന്നുള്ള കാര്യം ഓർമ്മിക്കുന്ന അശ്വിൻ ഇതേ തുടർന്ന് വിട്ടുകൊടുക്കാൻ തയ്യാറാകുന്നുമില്ല. എന്തെങ്കിലും ഉടൻ തന്നെ ചെയ്യണം എന്നുള്ള തീരുമാനവും ഇതേ തുടർന്ന് അശ്വിൻ എടുക്കുകയും ചെയ്യുന്നു. പക്ഷേ അഞ്ജലിയെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് ശ്യാം മുന്നിലേക്ക് വരികയാണ്. ഇതെല്ലാം എന്തോ ചുറ്റിക്കളി തന്നെയാണ് എന്ന് വ്യക്തമാക്കുന്ന അയാൾ ഇതേ തുടർന്ന് പുതിയ നീക്കങ്ങൾ ആരംഭിക്കാൻ തയ്യാറാവുകയും മനോരമയുടെ കൂട്ടുപിടിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ സമയമാണ് അപ്രതീക്ഷിതമായ മറ്റൊരു വഴിത്തിരിവ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് വന്ന് സംഭവിക്കുന്നത്. Do like, share and subscribe.